ന്യൂ ജനറേഷൻ മക്കളോട് പറയാം, മക്കളെ, നിങ്ങളുടെ ശരീരത്തിന് ഈ ഒരു യൗവനം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് മുപ്പത് വയസ്സ് വരെ കത്തുന്ന സമയമാണ്. ആരും ഉപദേശിച്ചിട്ടും തലയിൽ കയറില്ല. പ്രേമത്തിലെങ്ങാനും കുടുങ്ങിപ്പോയോ, ആര് പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങളെ തലേക്ക് അത് കയറൂല, ആണായാലും പെണ്ണായാലും. പിന്നെ ചിലത് അനുഭവിച്ച് അനുഭവിച്ചറിയേണ്ടി വരും അതിന്റെ പരാജയവും അതിന്റെ ദുരന്തവും. പിന്നെ മാതാപിതാക്കളൊക്കെ അങ്ങോട്ട് തള്ളിവിടും, ഇനി എന്തോ ആയിക്കോട്ടെ, പറഞ്ഞാൽ കേൾക്കാൻ പിന്നെ അങ്ങനെ ചെയ്യാം, ഇനി എന്തോ ആയിക്കോട്ടെ എന്ന് പറയും. ക്യാമ്പസിലെ മുഴുവൻ ആളുകൾക്കും ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും ഉണ്ട്. ചോദിച്ചാ, നീ അതിന് നടക്കുകയാണോ? നീ പഠിക്കാൻ ചെല്ലുന്നല്ലേ എന്റെ ക്യാമ്പസ്? അങ്ങനെ ഒരു നാച്ചുറൽ ഇൻക്ലിനേഷൻ ഉണ്ടാവും. നിനക്ക് നിക്കാഹ് ചെയ്ത് ഹലാലായ ഒരു ഭാര്യയെ ലഭിക്കുന്നവരെ നീ നിന്നെ നിയന്ത്രിക്കണം. അതിനാ ശറ പറയുന്നത്. എന്നല്ല തോന്നിയ പോലെ നടക്കണോ? കിട്ടാത്തത് കൊണ്ട് അങ്ങനെ ചെയ്യുന്നു, അങ്ങനെയല്ല. തിന്മയുടെ അവസരം ലഭിച്ചാൽ പോലും തിന്മയിൽ ഒരു മുഅ്മിനാ മനുഷ്യൻ ചെന്നപ്പെടാൻ പാടില്ല. ന്യൂ ജനറേഷൻ മക്കളോട്.